എല്ലാവർക്കും സ്വാഗതം. ഡാർക്ക് മാറ്ററിനെയും ക്വാണ്ടം സെൻസറുകളെയും കുറിച്ചുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢമായ പ്രതിഭാസങ്ങളിലൊന്നാണ് ഡാർക്ക് മാറ്റർ. പ്രകാശം പുറത്തുവിടുകയോ ആഗിരണം ചെയ്യുകയോ പ്രതിഫലിക്കുകയോ ചെയ്യാത്ത ഒരുതരം ദ്രവ്യമാണ് ഡാർക്ക് മാറ്റർ. ഇത് സാധാരണ ദ്രവ്യവുമായി വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ പ്രതിപ്രവർത്തിക്കുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ സാധാരണ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇതിനെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. ഇതുവരെ നിരീക്ഷണ വിധേയമാകാത്തതിനാൽ ഡാർക്ക് മാറ്ററിന്റെ കൃത്യമായ ഘടന ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. ഒരു സിദ്ധാന്തമനുസരിച്ച് ഡാർക്ക് മാറ്റർ 1 ഇലക്ട്രോൺ വോൾട്ടിൽ താഴെയുള്ള ഭാരം കുറഞ്ഞ കണികകളാൽ നിർമ്മിതമാണ്. ഇവ കണികകളേക്കാൾ ഉപരിയായി തരംഗങ്ങളെപ്പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം ഡാർക്ക് മാറ്റർ കണങ്ങളെ കണ്ടെത്താൻ നിലവിലെ ഡിറ്റക്ടറുകൾക്ക് പരിമിതികളുണ്ട്. അടുത്തിടെ ഗവേഷകർ ഈ വെല്ലുവിളിയെ മറികടക്കാൻ ഒരു പുതിയ തന്ത്രം അവതരിപ്പിച്ചു. ടോക്കിയോ, ചുവോ സർവകലാശാലകളിലെ ഗവേഷകർ ക്വാണ്ടം സെൻസറുകൾ ഉപയോഗിച്ച് ഡാർക്ക് മാറ്ററിനെ തിരയാനുള്ള സാധ്യതകൾ പഠിച്ചു. അത്യധികം ദുർബലമായ സിഗ്നലുകൾ പോലും കണ്ടെത്താൻ കഴിയുന്ന അഡ്വാൻസ്ഡ് ക്വാണ്ടം സെൻസറുകൾ ഉപയോഗിച്ചാണ് ഈ പരീക്ഷണം. ഈ പുതിയ സമീപനം കണികാഭൗതികത്തെയും ക്വാണ്ടം എഞ്ചിനീയറിംഗിനെയും സംയോജിപ്പിക്കുന്നു. ലൈറ്റ് ഡാർക്ക് മാറ്റർ തിരയലുകളിൽ ക്വാണ്ടം സെൻസറുകൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഗവേഷകർ കണ്ടെത്തി. മുൻപ് ലൈറ്റ് ഡാർക്ക് മാറ്ററിന്റെ വേഗത അളക്കാൻ നിലവിലുള്ള രീതികൾക്ക് സാധിച്ചിരുന്നില്ല. ഒന്നിലധികം ഡാർക്ക് മാറ്റർ ഡിറ്റക്ടറുകളും ഒരു ക്വാണ്ടം അളക്കൽ പ്രോട്ടോക്കോളും ഉപയോഗിച്ച് വേഗതയും ദിശയും അളക്കാൻ പുതിയ തന്ത്രം സഹായിക്കും. ഈ സമീപനം ഡാർക്ക് മാറ്റർ തിരയലുകളുടെ സെൻസിറ്റിവിറ്റി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പഠനം പറയുന്നു. മറ്റ് രീതികളേക്കാൾ കൂടുതൽ പൊതുവായതും മികച്ച സെൻസിറ്റിവിറ്റി നൽകുന്നതുമാണ് ഈ ക്വാണ്ടം സെൻസർ അറേ രീതി. ഈ പുതിയ സമീപനം ഡാർക്ക് മാറ്റർ തിരയലുകൾക്ക് ഒരു പുതിയ വഴി തുറക്കും. കൂടുതൽ വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.